കൊടകര കുഴൽപ്പണക്കേസിൽ തുടരന്വേഷണത്തിന് അനുമതി. ബി ജെ പി മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് നടത്തിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം. ഇരിങ്ങാലക്കുട അഡീഷണൽ സെഷൻസ് കോടതി അന്വേഷണത്തിന് അനുമതി നൽകി. സതീഷിന്റെ മൊഴി നാളെ രേഖപ്പെടുത്തും.
ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ ബി ജെ പിയെ പിടിച്ചുലച്ച രാഷ്ട്രീയ വെളിപ്പെടുത്തലായിരുന്നു ബി ജെ പി മുൻ സെക്രട്ടറി തിരൂർ സതീഷ് നടത്തിയത്. ബി ജെ പി ഓഫീസിൽ നാല് ചാക്കുകെട്ടുകളിലായി ആറര കോടി രൂപ എത്തിച്ചെന്നും പണമെത്തിച്ച ധർമ്മരാജൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായും ജില്ലാ അധ്യക്ഷനുമായും കൂടിക്കാഴ്ച നടത്തിയെന്നുമായിരുന്നു സതീഷിന്റെ വെളിപ്പെടുത്തൽ. ഇതോടെ കേസിൽ തുടരന്വേഷണം നടത്താൻ തീരുമാനിച്ച സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ച ഇരിങ്ങാലക്കുട അഡീഷണൽ സെഷൻസ് കോടതിയാണ് അന്വേഷണത്തിന് അനുമതി നൽകിയത്. തൊണ്ണൂറ് ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനാണ് നിർദ്ദേശം. അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ വെളിപ്പെടുത്തലിന് പുറമേയുള്ള വിവരങ്ങൾ പോലീസിന് കൈമാറുമെന്നും തിരൂർ സതീഷ് വ്യക്തമാക്കി.
ഞാൻ പറഞ്ഞത് എന്താ? ഞാൻ പറഞ്ഞത് അവിടെ കള്ളപ്പണം വന്നു, കള്ളപ്പണം വന്ന് ഓഫീസിൽ സൂക്ഷിച്ചു. ഇതിൽ ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം എന്താ? നമ്മൾക്ക് ഈ കള്ളപ്പണം സൂക്ഷിക്കാനായിട്ട് ഒരു അധികാരമില്ല, ആർക്കും അധികാരമില്ല. അപ്പൊ എന്തുകൊണ്ടാണ് കള്ളപ്പണം അവിടെ സൂക്ഷിച്ചത്? ആ പണം എന്ത് ചെയ്തു? എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നാളെ പോലീസിനോട് മൊഴി മൊഴിയായിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ പോലീസ് നിശ്ചയിക്കും അത് ഏത് രീതിയിലാണ് അന്വേഷിക്കേണ്ടതെന്നുള്ളത്. എന്നിട്ടാണ് സാക്ഷിയും പ്രതികളൊക്കെ ഉള്ള കാര്യങ്ങൾ അവർ തീരുമാനിക്കുക. എന്നെ പണം കൊണ്ടോ അല്ലെങ്കിൽ പവർ കൊണ്ടോ സതീഷിനെ വിലയ്ക്ക് മേടിക്കാൻ ഒരാൾക്കും പറ്റില്ല. പണം കൊണ്ടും പവർ കൊണ്ടും മേടിക്കാൻ പറ്റില്ല എന്നെ.
തുടരന്വേഷണത്തിന് കോടതിയുടെ അനുമതി ലഭിച്ച പശ്ചാത്തലത്തിൽ നാളെ തിരൂർ സതീഷിന്റെ മൊഴി രേഖപ്പെടുത്തും. അന്വേഷണ സംഘത്തിന്റെ ക്യാമ്പ് ഓഫീസായി പ്രവർത്തിക്കുന്ന തൃശൂർ പോലീസ് ക്ലബിൽ രാവിലെ പതിനൊന്ന് മണിക്കാണ് മൊഴി രേഖപ്പെടുത്തുക. Kerala vision news, Thrissur.